ദിലീപിന്റെ ഞങ്ങളെല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു വിജയമാകട്ടെ. മിൻറ്റോ അർഹിച്ച വിജയം. Thank you.
അടുത്തതായി മാജിക് ഫ്രെയിംസിലൂടെ തന്നെ ഇറങ്ങി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ ദിലീപേട്ടൻ്റെ
വർക്ക് ചെയ്ത ആളുകളെല്ലാം ഒരു ഫാമിലി പോലെ തന്നെ ആയിരുന്നു. കാരണം എല്ലാ ജോലിയിലും പോലെ ഈ സിനിമയിലും കുറേ തന്നെയാണ് സിനിമ ചെയ്യാൻ പറ്റിയത്.
അപ്പൊ thank you so much. നല്ലൊരു
എന്നെ സംബന്ധിച്ച്
വരിക, കാണുക, നിങ്ങൾ മനസ്സ് ഹാപ്പിയാവും. ഇതെൻ്റെ വാക്കാണ്. Thank you, thank you so much.
Thank you ഡിയോജേട്ടാ. അടുത്തായി ഡയറക്ടർ മിഥുൻ മാനുവൽ.
അങ്ങനെയാണ്. എല്ലാവർക്കും നമസ്കാരം.
സിനിമ നടക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പല ആൾക്കാരെ വിളിച്ച് ഒരുപാട് സംസാരിച്ച മനുഷ്യനാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് എല്ലാ നന്മയും സംഭവിക്കട്ടെ ഫസ്റ്റ് പ്രാർത്ഥിക്കുന്നു. സിനിമ മെയ് ഒമ്പതിന് ഇറങ്ങുന്നുണ്ട്, Prince and Family. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ഞാനും പറയുകയാണ്, ദിലീപേട്ടൻ പറഞ്ഞു ഓഡിയോ ലോഞ്ച് നടക്കുമോന്നറിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമയുടെ കാര്യം പറയണമെന്ന് പറഞ്ഞു. അറിയാണ്
ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. കൂടുതലും നമ്മോട് ഷെയർ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇത് തന്നെ നോക്കിയാൽ മതി, പല പല ഭാഷകളിൽ പറക്കും തളിക, പഞ്ചാബി ഹൗസ്, കുഞ്ഞിക്കൂനൻ, ഇതുപോലെ സിനിമകൾ, ബോഡി ഗാർഡ്, എല്ലാ ഭാഷയിലെയും ഏറ്റവും സൂപ്പർ സ്റ്റാർ നടന്മാരാ ചെയ്തിട്ടുള്ളത്. പക്ഷെ dileep അഞ്ച് സിനിമയും പ്രൊഡ്യൂസറിന് ലാഭമുണ്ടാക്കിയ സിനിമകൾ തന്നെയാണ്. ചിലപ്പോൾ അതൊരു ആവറേജ് സിനിമയായിരിക്കാം, അല്ലെങ്കിൽ വലിയ നല്ല സിനിമ.
എന്തായാലും പടം വലിയ വിജയമാവട്ടെ. ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആണ് പെട്ടെന്ന് അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കും. അപ്പോൾ thank you.
ഇന്ത്യയിൽ ഇത്രയും വ്യത്യ
തെറ്റിദ്ധരിച്ചല്ലേ? സൂം ചെയ്തല്ല, സൂം ഔട്ട് ചെയ്താ. ഞാനേ സ്ക്രീൻ.
U K U K ഒക്കെയിലുള്ള ആ ആ.